അലൈഹി വസല്ലം തങ്ങൾ സഹാബത്ത് നിസ്കരിച്ച സ്ഥലമാണ് ഈ സ്ഥലം. ഇടതു ഭാഗത്ത് കാണുന്നത് രണ്ട് കുബ്ബയും ഒരു മിനാറുള്ള പള്ളി. ഇവിടം വരെയാണ് ആയിരം സഹാബത്ത് വന്നത്. ഇവിടുന്നാണ് മുന്നൂറ് മുനാഫിക്കീങ്ങൾ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞത്. ഇവിടുന്ന് അപ്പുറമാണ് ഉഹദിലേക്ക് എഴുന്നൂറ് പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒപ്പം പുറപ്പെട്ടത്. അപ്പോൾ നബി തങ്ങളും സഹാബത്തും ഉഹദിലേക്ക് പോകുമ്പോൾ നിസ്കരിച്ച സ്ഥലമാണിത്. മസ്ജിദ് ഷെയ്ഖേനി, മസ്ജിദ് ദിറ എന്നാണ് പള്ളിയുടെ പേര്. ഇവ- ഇവിടുന്നാണ് പടത്തൊപ്പി പടയങ്കിയൊക്കെ ധരിച്ചത്. ഈ കാണുന്ന പള്ളി ഇറങ്ങി കാണണ. लेफ्ट साइड में देखो, ये मस्जिद क्या नाम? मस्जिद शेखैनी। रसूल सल्लल्लाहु अलैहि वसल्लम सहाबत जंगे उहुद जाने के टाइम रसूल सल्लल्लाहु अलैहि वसल्लम इधर से चार वक्त नमाज पढ़ा, असर, मगरिब, इशा, सुबह। फिर उमर बिन अब्दुल अजीज रज़ियल्लाहु अन्हु मस्जिद बना। मस्जिद का नाम मस्जिद शेखैनी, मस्जिद दिरा दूसरा नाम। रसूल सल्लल्लाहु अलैहि वसल्लम जंगे उहुद जाने के टाइम जंगे के कपड़ा इधर से लाना।
ഓക്കെ.
एक हजार सहाबत इधर से आया, तीन सौ मुनाफिक के लोग वापस किया इधर से।
ഓ.
पहले मस्जिद नहीं है, अभी मस्जिद बना। मस्जिद का नाम मस्जिद शेखैनी, मस्जिद दिरा।
अच्छा, इसलिए Okay okay.
पुराना शक्ल में बना। കണ്ടില്ലേ?